വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ VKTU CITU Edakkara area കുടുംബ സംഗമം സഖാവ് നാലുകണ്ടൻ കുഞ്ഞാണി സ്മാരക ഹാളിൽ ചേർന്നു. VKTU സംസ്ഥാന ജനറൽ സെക്രട്ടറി RV Iqbal പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ മുതിർന്ന വഴിയോര കച്ചവട തൊഴിലാളികളെ ആദരിച്ചു. തുടർന്ന് കുരുന്നുകളുടെ കലാവിരുന്നും അരങ്ങേറി. ഇടതുപക്ഷത്തിന്റെ വിജയം ഉറപ്പാക്കാൻ പ്രവർത്തിക്കുവാൻ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി MK ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. VKTU area president Zainul Abid അധ്യക്ഷനായിരുന്നു. ജില്ലാ president PV Ismail, CPIM area secretary MR Jayachandran, U Girish Kumar, CS Jayaprakash തുടങ്ങിയവർ സംസാരിച്ചു. മജീദ് നന്ദിയും രേഖപ്പെടുത്തി. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.